ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ടർക്കിഷ് ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി മടുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായി ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് ബോൺലെസ് ചിക്കനാണ്. ബോൺലെസ് യൂസ് ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കാനായാലും. അപ്പോൾ ഇതൊന്ന് ആദ്യം മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് സവോള, അതുപോലെ ചെറിയ ഉള്ളി നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ആദ്യം ഇതിലോട്ട് പുളിയില്ലാത്ത കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം, നമ്മളെടുക്കുന്ന ചിക്കൻ അനുസരിച്ചിട്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കാണിച്ചതൊന്ന് അരച്ചെടുത്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം ശരിക്കും ചേർക്കുക, ഇതിൻ്റെയൊക്കെ പൗഡറാണ് നമ്മളുടെ അടുത്ത് അരച്ച് ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് മെയിനായിട്ട് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒറിഗാനോ ആണ്. ഒറിഗാനോ ആഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നല്ല ജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ടൈമിൽ തന്നെ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അത് ഓപ്ഷണലാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാനിത് ഓയിലിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇതിൽ നിന്ന് തന്നെ വെള്ളം വരും. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ടറായിട്ടും അതുപോലെ ചപ്പാത്തിയിലേക്കൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലെ നന്നായി വെള്ളമൊക്കെ വന്നു. ഇത് നന്നായി വറ്റിച്ച് മൊരിയിച്ചെടുക്കാം ചിക്കൻ. ഇനി ഇതിലോട്ടൊരു വൈറ്റ് സോസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് വേറൊരു പാനിലേക്ക് അല്പം ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് ഞാനിതിലേക്കൊരു രണ്ട് ടീസ്പൂൺ മൈദ ഇടാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം ബട്ടറിൽ, ചെറിയ ചൂടിൽ ലോ ഫ്ലെയിമിൽ വേണം വെച്ചിട്ട് വേണം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ശേഷമായിട്ട് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ച് കൊടുത്തിട്ട് ഇത് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എടുത്ത പാൽ കുറഞ്ഞു പോയി. അപ്പം അതിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി റെഡിയാക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇതിലേക്കും കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. അതുപോലെ ചില്ലി ഫ്ലേക്സ്, പിന്നെ ഇതിലോട്ട് പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം.
ഈ സോസും ഇതിലെ മെയിനായിട്ടുള്ളൊരു പാർട്ടാണ്. അപ്പോൾ ഇത് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമ്മളുടെ ചിക്കൻ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് തിക്കായിട്ടാണ് വൈറ്റ് സോസ് എടുത്തിട്ടുള്ളത്. നമുക്ക് കൺസിസ്റ്റൻസിയിൽ മാറ്റം വരുത്താം. കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ചപ്പാത്തിയിലേക്കൊന്നുമല്ല, ജസ്റ്റ് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തിക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതുപോലെ ഇതിലേക്ക് ലാസ്റ്റ് ആഡ് ചെയ്യേണ്ടതാണ് ചീസ്. ചീസ് ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് സ്ലൈസ് ചീസാണ്. മൊസറല്ല ചീസാണ് ഏറ്റവും ബെസ്റ്റ്. നമുക്കുള്ള ചീസ് വെച്ചിട്ട് ഇവിടെ ഞാൻ ടോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ചീസ് സ്ലൈസ് വെച്ചിട്ട് ടോപ്പിംഗ് ചെയ്തതിന് ശേഷം നമുക്ക് ചീസൊന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ട് മൂടി വയ്ക്കാം. അതിന് മുന്നായിട്ട് ഇതിലോട്ട് കുറച്ച് ഒറിഗാനോ, ചില്ലി ഫ്ലേക്സ്, അതുപോലെ കുറച്ച് മല്ലിയില അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് ചീസ് മെൽറ്റാൻ ശേഷം ഇട്ടാലും കുഴപ്പമില്ല. കഴിക്കുന്ന നേരത്ത് നമുക്ക് ഇതിട്ട് സെർവ് ചെയ്താൽ മതി. മൊസറല്ല ചീസാണെങ്കിൽ ഇത് നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ കഴിക്ക് എടുക്കുമ്പോൾ തന്നെ. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് പത്ത് മിനിറ്റ് ഒന്ന് ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചീസൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പം നമ്മളുടെ നല്ല ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു Turkish chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കാവുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഇഷ്ടമായാലേ നമ്മളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലത്തെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. Thanks for watching.